ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ തുടരും എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമയിലേക്ക് വരാം. അതായത് തുടരും എന്ന സിനിമ ലാലേട്ടൻ്റെ ഈ അടുത്ത കാലത്ത് വന്ന സിനിമകളിൽ വെച്ച് ഏറ്റവും നല്ല സിനിമ തന്നെയാണെന്ന് നമുക്ക് 100% ഉറപ്പിച്ച് പറയാവുന്നതാണ്. രജപുത്ര ഫിലിംസിൻ്റെ ബാനറിൽ തരുൺമൂർത്തി സംവിധാനം ചെയ്ത് KR Sunil തിരക്കഥ എഴുതിയ സിനിമയാണ് ലാലേട്ടൻ മോഹൻലാൽ, മലയാള സിനിമയുടെ കംപ്ലീറ്റ് സ്റ്റാർ, കംപ്ലീറ്റ് ആക്ടർ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ സിനിമയാണ് തുടരുമെന്ന സിനിമ. നായികയായിട്ട് വരുന്ന ശോഭനയാണ്. അതുപോലെ തന്നെ വില്ലനായിട്ട് അതിഗംഭീര പെർഫോമൻസിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന പ്രകാശ് വർമ്മ, അദ്ദേഹത്തിൻ്റെ പേരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ എടുത്ത് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഗംഭീര പെർഫോമൻസ് കൊണ്ട് തന്നെ ഈ സിനിമ ഗംഭീര വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സിനിമ ഗംഭീര സിനിമയാണ് കേട്ടോ, ഗംഭീര സിനിമയാണ്. അതുപോലെ ബിനു പപ്പു, അതായത് കുതിരവട്ടം പപ്പുവിൻ്റെ മകൻ, പിന്നെ ചെറിയ കുറേ നടന്മാരും, അതുപോലെ തന്നെ രാജു മണിയൻപിള്ള രാജു പോലുള്ള നടൻ, അതുപോലെ തന്നെ ലാലേട്ടൻ്റെ മകളും മകനും ആയിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ആയിട്ടുള്ളൊരു സിനിമ. ഇതിൽ ഈ സിനിമ ഏകദേശം ദൃശ്യം സിനിമയുടെ മറ്റൊരു വകഭേദം തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും സിനിമ കാണുന്നവർക്ക് സിനിമ കാണുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാം. ദൃശ്യം സിനിമയിൽ തൻ്റെ മകളെ ആക്രമിക്കാൻ വന്ന പയ്യനെ കൊന്ന് തെളിവ് നശിപ്പിക്കാൻ നോക്കിയ കുടുംബനാഥനാണെങ്കിൽ ഇതിൽ സ്വന്തം മകനെ കൊലപ്പെടുത്തിയവരോട്, അതും രണ്ടും പോലീസ് ആയിട്ട് ബന്ധമുണ്ട്, അവരെ തിരിച്ച് അടിക്കുന്ന സിനിമയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം സിനിമയുടെ കഥയും തീമും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് വന്ന സിനിമകളിൽ വെച്ചിട്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള കഥയും തിരക്കഥയും സംവിധാനവും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ക്യാമറ വർക്കും ഒക്കെ കൊണ്ട് ഈ സിനിമ ഗംഭീര വിജയമായി. ആ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ ഞാനാണ് ഏറ്റവും കൂടുതൽ, ഞാൻ വീണ്ടും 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 പറയും, എനിക്ക് ധൈര്യമായിട്ട് പറയാൻ സാധിക്കും, ഞാനാണ് ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്യുന്നത്. മോഹൻലാൽ ഫാൻസുകാർ പോലും എൻ്റെ പല വീഡിയോയിലും വന്ന് പറഞ്ഞിട്ടുണ്ട്, ദാസേട്ടനും അതുപോലെ തന്നെ തരുൺ മൂർത്തിയുമാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ നൽകിയതെന്ന്. എനിക്ക് ഒരു പ്രത്യേകത തോന്നിയിരുന്നതെന്ന് വെച്ചാൽ ലാലേട്ടന് മുരുകൻ്റെ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഒരു പവർ വേറെ തന്നെയാണ്. അദ്ദേഹം മറ്റേ നരനിലെ ആ ശൂലം കൊണ്ടുള്ള പെർഫോമൻസ് ഉണ്ട്, ശൂലം കൊണ്ട് ആ പാട്ട് പൊള്ളാച്ചിയിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പൊള്ളാച്ചിയിൽ ഞാൻ പിന്നെ രാജമാണിക്യത്തിൻ്റെ സെറ്റിന് പോയപ്പോൾ അവിടെ തന്നെയാണ് രാജമാണിക്യത്തിൻ്റെ സെറ്റ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് നരൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം ആ അമ്പലം, അതിന് മുമ്പിൽ കൽവിളക്കൊന്നല്ല അത് വെച്ചിട്ടുള്ളത്, അതിങ്ങനെ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയുള്ളതാണ്. ഞാൻ ചെല്ലുമ്പോഴും അതിങ്ങനെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലൈവായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ സിനിമയിലെ ആ പാട്ടുണ്ടല്ലോ, വേൽമുരുക ഹരോ ഹര എന്നുള്ളത്, അത് ഒക്കെ ലാലേട്ടൻ അല്ലാണ്ട് ചിന്തിക്കാൻ പറ്റില്ല. അതിൽ ലാലേട്ടൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റില്ലാണ് ലാലേട്ടൻ ഇങ്ങനെ ശൂലം പിടിച്ചിട്ട് നിൽക്കുന്നത്. അത്രയും ഗംഭീരമായിട്ട് ആ ഇത് ചെയ്യാൻ ലോകത്തിലാർക്കും പറ്റില്ല. അത്ര നല്ല സ്റ്റൈല് മമ്മൂക്കയ്ക്കും ആർക്കും ഇല്ല അത്ര നല്ല കുറേ ഭാവങ്ങളും സാധനങ്ങളും അത് ഗംഭീരമായിട്ട് തന്നെ ലാലേട്ടൻ സിനിമയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് നിൽക്കാനുള്ള ലാലേട്ടന്റെ പോലെ മലയാള സിനിമയിലെ ചരിത്രത്തിൽ തന്നെ പാട്ട് സീൻ കൈകാര്യം ചെയ്യാനും ലിപ് മൂവ്മെൻറ്റും പെർഫോമൻസും ഡാൻസും ചെയ്യാനൊന്നും വേറൊരു നടൻ ഇതുവരെ ജനിച്ചിട്ടില്ല. നമ്മളെപ്പോഴും പലപ്പോഴും പ്രേം നസീർ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരിക്കലും ലാലേട്ടന്റെ പോലെ പെർഫോമൻസ് ചെയ്യാൻ അദ്ദേഹത്തിന് ആൾക്ക് വെറുതെ ആ മലയാളം അങ്ങനത്തെ കുറേ അങ്ങനെ സാധനങ്ങൾ, അതല്ലാണ്ട് ഈ ലാലേട്ടന്റെ പോലെ കെട്ടിമറയിലും തലകുത്തിമറയിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഗംഭീരമാക്കിയുള്ളത്. അപ്പോൾ ആ സിനിമകളിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ മുരുകന്റെ കഥാപാത്രങ്ങളാവാൻ ഈ പറഞ്ഞ പോലെ തന്നെ രാവണപ്രഭുവിലായാലും കാർത്തികേയനായാലും നരനിലെ വേലായുധനായാലും അതുപോലെ തന്നെ ഈ സിനിമ പുലിമുരുകനിലെ മുരുകനായാലും ഈ സിനിമയിലെ ഷൺമുഖം അതിഗംഭീരമായി തന്നെ അദ്ദേഹം പെർഫോമൻസ് ഇതിങ്ങനെ വേറെ ലെവലാക്കി വെച്ച്. മാത്രമല്ല ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലെ വില്ലൻ അതിഗംഭീര വില്ലൻ വന്നപ്പോൾ ലാലേട്ടന്റെ ക്യാരക്ടർ അങ്ങോട്ട് ഉയർന്നു പൊന്തി. പക്ഷേ ഇതൊന്നല്ല ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഇതൊന്നല്ല. പക്ഷേ ഇതിന്റെ പറഞ്ഞു വരുന്നത് കാര്യം വെച്ചാൽ ഈ സിനിമയാണോ ലാലേട്ടന്റെ ഏറ്റവും ഗംഭീര സിനിമ? അല്ല. പക്ഷേ എല്ലാവരും അങ്ങനെ ആക്കിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ധാരാളം ജനങ്ങളുണ്ട്. അവർക്കൊക്കെ ലാലേട്ടന്റെ ഒരു നല്ലൊരു സിനിമ കിട്ടിയിട്ട് വർഷങ്ങളായി. അതുകൊണ്ട് തന്നെയാണ് പണ്ടേ മുതൽ കുറേ കാലങ്ങളായിട്ട് ലാലേട്ടന്റെ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി ദാഹിച്ചിരിക്കുകയായിരുന്നു. അവരൊന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. ഏറ്റവും കൂടുതൽ ആരാധകരും ഫാൻസുള്ള ആളും അതുപോലെ ഏറ്റവും കൂടുതൽ എന്താ പറയുക 100 പേരെടുക്കുകയാണെങ്കിൽ ഒരു 60 അല്ലെങ്കിൽ 60% ആളുകളും സപ്പോർട്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ ഫാൻസുള്ള ഒരു നടൻ ലാലേട്ടൻ തന്നെയാണ്. നമ്മളിപ്പോൾ മമ്മൂട്ടി ഫാനാണെങ്കിൽ നമുക്കറിയാം ലാലേട്ടൻ കഴിഞ്ഞിട്ട് തന്നെയാണുള്ളൂ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്. കുറേ ആൾ അദ്ദേഹത്തിന്റെ ഫാൻസ് മിണ്ടാതിരിക്കുന്നവരുണ്ട്. ഇവരൊക്കെ ഈ സിനിമകൾ ഇങ്ങനെ ഒരു ലാലേട്ടൻ ഗംഭീരമാവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അവരൊക്കെ തലപൊക്കി അങ്ങനെ എല്ലാവരും വന്നോനും കണ്ടോനും നിന്നോനും എല്ലാവരും പറഞ്ഞ് സിനിമേനെ വേറെ ലെവലാക്കിയിരിക്കുകയാണ്. അങ്ങനെ സിനിമ 100 കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും സന്തോഷം. പക്ഷെ പറഞ്ഞു വരുന്നത് അതൊന്നല്ല, പറഞ്ഞു വരുന്നത് ലാലേട്ടന്റെ ഏറ്റവും നല്ല സിനിമ ഇതല്ല മക്കളെ. ലാലേട്ടൻ നന്നായിട്ടുണ്ട്, പക്ഷെ ലാലേട്ടന്റെ ഏറ്റവും നല്ല സിനിമയല്ല. പക്ഷെ ആ രീതിയിലാണ് മോഹൻലാൽ ഫാൻസുകാർ പറയുന്നതും. മോഹൻലാൽ ഫാൻസുകാർ അല്ലെങ്കിലും ചെറ്റകളാണ്, നമുക്കറിയാം. കാരണം എന്താണെങ്കിൽ മോഹൻലാൽ ഫാൻസുകാർ പണ്ടേ മുതൽ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഞാനൊരു മമ്മൂട്ടി ഫാനാവാൻ കാരണം. ഞാൻ കൃത്യമായിട്ട് മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്നൊരു മമ്മൂട്ടിയുടെ ഒരു ആരാധകൻ എന്ന നിലയ്ക്ക് നിൽക്കുന്ന സമയത്താണ് മോഹൻലാൽ വരുന്നത്, മോഹൻലാലിന് ഫാൻസ് ഉണ്ടാവുന്നതും. ഇന്നത്തെ മോഹൻലാലിന്റെ ചെക്കിളി പിള്ളേരില്ലേ, ഈ ഇന്നത്തെ അംബീസ പിള്ളേർ, പാലും കുപ്പി ഫാൻസ്, ഒരു 10 20 25 വയസ്സൊക്കെയുള്ള പിള്ളേർ, അതല്ലാതെ ഒരു 50 വയസ്സ് 55 വയസ്സുള്ള എന്നെ പോലെയുള്ള 40 വയസ്സുള്ള മോഹൻലാൽ ഫാൻസുകാരും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അവരൊക്കെ ഇപ്പോൾ പല്ല് കൊഴിഞ്ഞ സിംഹങ്ങളായിരിക്കുകയാണ്. എന്നാലും അവരും ഇത് തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് മമ്മൂട്ടീനെ തുപ്പും, മമ്മൂട്ടീനെ ഒരു വിലയും വയ്ക്കില്ല, എത്ര നല്ല ഗംഭീര സിനിമ വന്നാലും മമ്മൂട്ടീനെ അംഗീകരിക്കില്ല. എന്നാൽ മോഹൻലാലിന്റെ അത്യാവശ്യം നല്ല സിനിമ വന്നാൽ തന്നെ അവർ മോഹൻലാൽ the great എന്ന് പറയും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷം ലാലേട്ടന്റെ ഒരു നല്ല സിനിമ വന്നപ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ആഘോഷിക്കാൻ വേണ്ടി നിന്നതാണ്. പക്ഷേ ആ സാധനം വർക്കൗട്ടായില്ല, കളക്ഷൻ കിട്ടി എന്നല്ലാതെ ആ സിനിമ ഗംഭീര അഭിനയമോ അല്ലെങ്കിൽ ഗംഭീര പെർഫോമൻസ് ഒന്നും ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റിയില്ലെന്ന് കണ്ടപ്പോൾ അതിന് ശേഷം വീണ് കിട്ടിയ ഈ സിനിമ ഒരു എന്താ പറയുക, 100 മാർക്ക് 100-ൽ ഒരു 80-ന് മുകളിലുമാകുന്ന, ഞാനിപ്പോഴും പറയട്ടോ, ഗംഭീര സിനിമയാണ്. ഒരു മോശം ദാസേട്ടൻ പറയില്ലേ സിനിമയെ കുറിച്ചിട്ട് പറയാണ്, ഞാൻ ഉണ്ടായുള്ള കഥ പറയാണ്. അതായത് ഏറ്റവും കൂടുതലും ഇപ്പം അടുത്ത കാലത്ത് വന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിരിക്കുന്ന ഈ സിനിമ വന്നപ്പോൾ മമ്മൂട്ടി എന്ന നടൻ ഇഞ്ചമ്പുളി, അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ ഒരു കഴിവില്ലാത്ത, മമ്മൂട്ടിക്ക് ഒരു എന്താ പറയുക, മോഹൻലാലിൻ്റെ അടുത്ത് പോലും നിൽക്കാൻ പറ്റാത്ത ഒരാളാക്കി മാറ്റുന്നത് അതൊരിക്കലും അന്തസ്സിന് ചേർന്നതല്ല. മമ്മൂട്ടി എന്ന നടൻ അതിഗംഭീര നടൻ തന്നെയാണ്, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് 10-45 വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ നിൽക്കുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പം ഈ അടുത്ത കാലത്ത് ചെയ്തു വെച്ചിട്ടുള്ള ഗംഭീര റോളുകൾ അതൊന്നും ചിലപ്പോൾ ലാലേട്ടന് പോലും സാധ്യമാകാത്ത റോളുകളാണ്. ഭ്രമയുഗം എന്ന സിനിമയൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത സിനിമയാണ്. ഒരു വേറെ ഏത് നടനും ചിന്തിക്കാൻ പോലും. ഇനി വരാൻ പോകുന്ന കളങ്കാവൽ എന്ന സിനിമ അതിഗംഭീര സിനിമയാവും, അത് നമുക്ക് ഉറപ്പുണ്ട്. പക്ഷെ അത്ര ഗംഭീരമായാലും ഈ സിനിമയേക്കാൾ മുകളിൽ നിന്നാലും ഒരാളും മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്ത് പറയാൻ ഇതുപോലെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇതിനേക്കാളും ഗംഭീരമായിട്ട് സിനിമ വർക്കൗട്ടായാലും ഇതിന് മുകളിൽ കോടികൾ ഉണ്ടാക്കാനും ഇതിന് മുകളിൽ എല്ലാവരും കൂടി എവിടെ നിന്നൊക്കെയോ മോഹൻലാൽ ഫാൻസുകാരും അല്ലെങ്കിൽ ഉള്ള ഫാൻസുകാരും ഒക്കെ വന്ന് മോഹൻലാലിനെ പൊക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കുറേ വർഷങ്ങളായിട്ട് ഒരു സിനിമ വിജയിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആഹ്ലാദം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും സിനിമ വമ്പൻ വിജയം, സൂപ്പർ സിനിമ, അതിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. എന്നാലും പറയേണ്ട കാര്യങ്ങൾ പറയണ്ടേ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഇവിടെ ആരാ പറയാ? മമ്മൂട്ടിക്ക് സപ്പോർട്ട് ചെയ്ത് പറയാൻ ഒന്നോ രണ്ടോ ചാനൽ മാത്രമേ ഉള്ളൂ ഇവിടെ. ഞാൻ പറഞ്ഞില്ലെങ്കിൽ, ദാസേട്ടൻ തൃശ്ശൂർ എന്ന എൻ്റെ ചാനൽ പറഞ്ഞില്ലെങ്കിൽ ഇവിടെ പറയാൻ ഒരു ഡാഷ് മക്കളില്ല. അതുകൊണ്ട് പറയാൻ വന്നതാണ്. അപ്പോൾ ലാലേട്ടൻ the great നമ്മളൊന്നും പറയില്ല, എന്നാലും മമ്മൂട്ടിയും ഗ്രേറ്റ് ആണ് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല പലരും, ഞാൻ ഉള്ള കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയുന്ന ആളാണ്. മമ്മൂട്ടി ഫാൻസിൻ്റെ ഭാഗത്തുനിന്ന് പോലും തീരെ സപ്പോർട്ടില്ല. എന്നാൽ മമ്മൂട്ടിനെ ഇഷ്ടപ്പെടുന്നു മമ്മൂട്ടി ഫാൻസിൻ്റെ ശരിക്കും കൃത്യമായി ഫാൻസ് അസോസിയേഷൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടില്ലാത്ത ചാനലാണ് എനിക്ക്. പക്ഷേ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ധാരാളം വ്യക്തികൾ, ഫാൻസ് എന്ന് പറയാൻ പാടില്ല, ധാരാളം വ്യക്തികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ചാനലാണ് എന്നെ സ്ഥിരമായിട്ട് ഇന്നും ഇന്നലെയും മിഞ്ഞാന്നും ഒക്കെ വിളിക്കും. അവർ അത്ര സ്നേഹം, ജീവന് തുല്യം സ്നേഹിക്കുന്ന, ഞാനും അവരതേപോലെ സ്നേഹിക്കും. അവരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ കംപ്ലൈൻറ്റ് വന്ന് പറയും, നമ്മുടെ മമ്മൂക്കനെ ഒന്നും അല്ലാതാക്കുന്നുണ്ടല്ലോ ഇവർ എന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്, ഒന്നും തോന്നരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റുകൾ, ലൈക്കുകൾ തന്ന് ഈ ചാനലിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഞാൻ പറയാറില്ല, നമുക്കൊരു കളി കളിക്കാനുണ്ട്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ദാസേട്ടൻ്റെ ചാനൽ ഒരു വേറെ ലെവലിലേക്ക് വരാൻ പോവാണ്. ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് വേണം, ലൈക്ക് വേണം, കമൻറ്റ് വേണം, സബ്സ്ക്രൈബേഴ്സ് വേണം. നിങ്ങളെല്ലാ ഫ്രണ്ട്സിനോടും, മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനോടും എല്ലാവരും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ പറയണം. കളങ്കാവലിനെ നമ്മൾ ഗംഭീരമാക്കും. അതിനുള്ള പ്രൊമോഷൻ വർക്ക് ആരംഭിക്കാൻ പോവാണ്. ആ കളങ്കാവൽ ടീം, കളങ്കാവലിൻ്റെ പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ മേക്കേഴ്സ് ഒന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ.